Group കളിക്കാതെ പാർട്ടിയുടെ തീരുമാനമെടുക്കുന്ന അതോറിറ്റികളായി ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റുമാർ മാറണമെന്ന് ഹൈക്കമാൻഡ് നിർദ്ദേശിച്ചു. പ്രകടനം മികച്ചതെങ്കിൽ പരമാവധി പ്രോത്സാഹിപ്പിക്കുകയും മോശമെങ്കിൽ ഉടനടി മാറ്റുകയും ചെയ്യുമെന്നും നേതൃത്വം വ്യക്തമാക്കി. തിരഞ്ഞെടുപ്പുകളിൽ താഴെത്തട്ടിലെ ആലോചനകൾക്ക് ശേഷം സ്ഥാനാർത്ഥി നിർണയം നടത്തി പേര് കൈമാറുന്നത് ഇനി ഡി സി സി പ്രസിഡന്റുമാരായിരിക്കും. മോശം പ്രകടനമെങ്കിൽ മണ്ഡലം മുതലുള്ള ഡി സി സി ഭാരവാഹികളെ മാറ്റാനുള്ള അധികാരവും ഡി സി സി പ്രസിഡന്റുമാർക്കും നൽകും. ഇത്തരം തീരുമാനമെടുക്കുമ്പോൾ ഡി സി സി അധ്യക്ഷർക്ക് പലതരം സമ്മർദ്ദം നേരിടേണ്ടി വരുമെന്ന് തൃശൂർ ഡി സി സി അധ്യക്ഷൻ ജോസഫ് ടാജറ്റ് ചൂണ്ടിക്കാട്ടിയപ്പോൾ ജില്ലയിലെ പ്രധാന നേതാക്കളുമായി ആലോചന നടത്തണമെങ്കിലും അന്തിമ തീരുമാനം ഡി സി സി പ്രസിഡന്റ് തന്നെ കൈക്കൊള്ളണമെന്നായിരുന്നു rahul gandhiയുടെ പ്രതികരണം. അതത് ഡി സി സികളുടെ സ്വത്ത് വിവരം സംബന്ധിച്ച പട്ടിക യോഗത്തിനെത്തിയ ഡി സി സി പ്രസിഡന്റുമാർ നേതൃത്വത്തിന് കൈമാറി. പ്രവർത്തന കാലയളവിൽ ജില്ലയിൽ പാർട്ടി ഉണ്ടാക്കിയ നേട്ടങ്ങൾ ഉൾപ്പെടെ വ്യക്തമാക്കി ചില പ്രസിഡന്റുമാർ കത്ത് നൽകി. കേരളം ഉൾപ്പെടെ ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിലെയും വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളിലെയും മുന്നൂറ്റി മുപ്പത്തിയെട്ട് ഡി സി സി പ്രസിഡന്റുമാരാണ് എ ഐ സി സി വിളിച്ച യോഗത്തിൽ പങ്കെടുത്തത്. കേരളത്തിൽ നിന്നും ഡി സി സി പ്രസിഡന്റുമാരായ Palode Ravi, Rajendra Prasad, Satheesh Kochuparambil, Babu Prasad, Nattakam Suresh, C P Mathew, Muhammad Shiyas, Joseph Tajet, A Thankappan, V S Joy, K Praveen Kumar, N D Appachan, Martin George, P K Faisal എന്നിവരാണ് പങ്കെടുത്തത്. കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ, പ്രതിപക്ഷ നേതാവ് rahul gandhi എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു യോഗം. ചർച്ചയ്ക്ക് ശേഷം സംഘടനാ general secretary K C Venugopal നിർദ്ദേശങ്ങൾ ക്രോഡീകരിച്ച് അവതരിപ്പിച്ചു. പതിനാറ് വർഷത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് ഡി സി സി അധ്യക്ഷരുടെ ദേശീയ യോഗം വിളിക്കുന്നത്. ഇത്തരം യോഗങ്ങൾ ഇനി കൃത്യമായ ഇടവേളകളിൽ നടത്തും. എ ഐ സി സി ദേശീയ തലത്തിൽ നടത്തുന്ന പരിശീലന പരിപാടികൾ ഇനിയും ഡി സി സി തലത്തിൽ വരും.